നമസ്കാരം. ഡൽഹി സ്വദേശിയായ എഴുപത്തിയൊന്നുകാരനായ ഡോക്ടർക്ക് അർദ്ധരാത്രിയിൽ ഒരു വീഡിയോ കോൾ വന്നു. അടിയന്തര ആവശ്യത്തിനായി ഏതെങ്കിലും രോഗികൾ വിളിക്കുന്നതാകുമെന്ന് കരുതി കോൾ എടുത്ത ഡോക്ടർക്ക് മുന്നിൽ മറുതലയ്ക്കൽ പ്രത്യക്ഷപ്പെട്ടത് അർദ്ധനഗ്നയായ സ്ത്രീയാണ്. അന്തം വിട്ട ഡോക്ടർക്ക് ഭീഷണികൾക്കൊടുവിൽ നഷ്ടമായത് ഒൻപത് ലക്ഷം രൂപ. അർദ്ധനഗ്ന സ്ത്രീയുമായുള്ള വീഡിയോ കോൾ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കും എന്നായിരുന്നു ഭീഷണി. നിരന്തര ഭീഷണിയിൽ ഗതികെട്ട ഡോക്ടർ ഒടുവിൽ പോലീസിൽ പരാതി നൽകി. വിശദമായ അന്വേഷണത്തിനു ശേഷം രാജസ്ഥാൻ സ്വദേശികളായ രണ്ട് സഹോദരങ്ങൾ പോലീസിന്റെ പിടിയിലായി. രാജസ്ഥാനിലെ ഡീഗ് ജില്ലയിലെ മേവാത്ത് സ്വദേശിയായ അബ്ദുൾ റഹ്മാൻ, സഹോദരൻ ആമീർ ഖാൻ എന്നിവരെയാണ് വ്യാഴാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ അഞ്ച് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. വീഡിയോ കോൾ ചെയ്യാനും ഭീഷണി കോൾ ചെയ്യാനും ഉൾപ്പെടെ ഉപയോഗിച്ച ഏഴ് ഫോണുകളും സിം കാർഡുകളും ഇവരിൽ നിന്ന് കണ്ടെടുത്തു. ഡോക്ടറെ കൂടാതെ ഇരുപത്തിയഞ്ചോളം പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്ന് ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അപൂർവ ഗുപ്ത പറഞ്ഞു. ഡൽഹിയിൽ നിന്നുള്ള നാല് പേർക്ക് പുറമെ ബീഹാർ, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, ഹരിയാന, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരാണ് മറ്റുള്ളവർ. തട്ടിയെടുത്ത പണം ഹരിയാന, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിലെ വിവിധ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. ഡിജിറ്റലായാണ് അക്കൗണ്ടുകൾ തുറന്നിരിക്കുന്നതെന്നും പണം വീണ്ടെടുക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായും ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണർ അറിയിച്ചു.